കണ്ണ് ബെറ ഒന്ന്. Hi guys, life of മുഫിയാണ്. Welcome back to my YouTube channel. നമ്മളെ ബാംഗ്ലൂർ യാത്രയിൽ നമ്മൾ കറക്റ്റായിട്ട് എവിടെ നിന്നൊക്കെ ഏറ്റവും വിലക്കുറവിന് ഷോപ്പിംഗ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുള്ള വീഡിയോസ് മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പം ഇത് നമ്മളൊരു ലേറ്റസ്റ്റ് വ്ളോഗാണ്. ബാംഗ്ലൂർ ആദ്യമായിട്ട് പോകുന്ന ആൾക്കാർക്ക് വിലക്കുറവിന് സാധനങ്ങൾ എടുക്കാൻ പറ്റിയ കുറേ ഷോപ്പിംഗ് ഏരിയകൾ ബാംഗ്ലൂരിൽ വരുന്നുണ്ട്. അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതായത് ബാംഗ്ലൂർ പോവുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്കിപ്പം ചീപ്പായിട്ട് സാധനങ്ങൾ എടുക്കുന്ന മാർക്കറ്റുകൾ വരുന്നുണ്ട്, ഹോൾസെയിലായിട്ട് സാധനങ്ങൾ എടുക്കുന്ന മാർക്കറ്റുകൾ വരുന്നുണ്ട്, റീറ്റെയിലായിട്ട് വരുന്നുണ്ട്. അതേപോലെ തന്നെ ബ്രാൻഡഡ് കളക്ഷൻസ് എടുക്കാൻ ഹോൾസെയിലായിട്ട് എടുക്കാൻ പറ്റിയ ഏരിയകൾ, അങ്ങനെ ഒരുപാട് ഷോപ്പിങ്ങിൻ്റെ ഏരിയകളായിട്ടുള്ള മെയിൻ സ്പോട്ടുകൾ ബാംഗ്ലൂർ വരുന്നുണ്ട്. ഇപ്പം ഞങ്ങൾ നിൽക്കുന്ന എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് ബാംഗ്ലൂരിൽ തന്നെ one of the best shopping, അതായത് സ്ട്രീറ്റ് മാർക്കറ്റിംഗ് ഷോപ്പിംഗ് ചെയ്യാൻ പറ്റിയ ശിവാജി നഗറിലാണ്. ശിവാജി നഗറിൽ എന്തൊക്കെ ഐറ്റംസ് ആണ് ഉള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ വസ്ത്രങ്ങൾ, ചെരുപ്പുകൾ, കോസ്മെറ്റിക്സ്, ബാഗുകൾ, അതേപോലെ തന്നെ നമ്മളെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്നിവയൊക്കെ വളരെ ചീപ്പ് പ്രൈസിന്, അതായത് ബാർഗെയിൻ ചെയ്ത് നമുക്ക് വാങ്ങാൻ പറ്റിയ ഒരു ഏരിയയാണ് ഇത് വരുന്നത്. അപ്പം ചില കടകളിൽ ഇതേപോലെ കടകളിലൊക്കെ ചിലതൊക്കെ ഫിക്സഡ് പ്രൈസ് എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. നൂറിനും അൻപതിനും പത്തിനും ഇരുപതിനും ഒക്കെ സാധനങ്ങൾ നമുക്കിവിടെ കിട്ടും. പ്രത്യേകിച്ച് സൺഡേ മാർക്കറ്റും ശിവാജി നഗറിലുണ്ട്. അതായത് നമ്മളിപ്പോൾ ഞായറാഴ്ച സമയത്താണ് ബാംഗ്ലൂർ പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടുത്തെ സൺഡേ മാർക്കറ്റും എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പം ഞാനിങ്ങനെ രണ്ട് സൈഡിലൂടെ നടന്നു പോകുന്ന സമയത്ത് ഇതേപോലെ തന്നെ ചെരുപ്പുകളും അതേപോലെ തന്നെ വസ്ത്രങ്ങളൊക്കെ വളരെ വിലക്കുറവിന് വിൽക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പം ഞാനിപ്പോൾ കറക്റ്റ് നിൽക്കുന്ന ഈ ഒരു സ്പോട്ടിൽ ഇതേപോലെ ഇരുന്നൂറ് രൂപ കണ്ട ഇവിടെ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇരുന്നൂറ് രൂപക്ക് ഇങ്ങനെ സെയിൽ ചെയ്യുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഒരു ഷോപ്പുകളല്ല, അങ്ങനെ അനവധി ഷോപ്പുകൾ ഈ ഒരു ഏരിയയിൽ വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഏതായാലും കണ്ട സ്ഥിതിക്ക് വിചാരിച്ചു അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് കയറി നോക്കാന്നുള്ളത്. അപ്പോൾ നമ്മൾ കയറി നോക്കുന്നതിൻ്റെ മുന്നേ തന്നെ സ്റ്റാർട്ടിങ് എൻട്രൻസിൽ തന്നെ ഇതേപോലെ തന്നെ ഇയറിങ്സ് വിൽക്കുന്നതും അതേപോലെ തന്നെ ഡോൾസ് വിൽക്കുന്നതൊക്കെ ആയിട്ടുള്ള വഴിയോര കച്ചവടക്കാരെ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് കാണാൻ വേണ്ടി പറ്റും. അപ്പം ചെറിയ വിലക്ക് നമുക്ക് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പറ്റും. അപ്പം ഞങ്ങൾ കണ്ടിട്ടുള്ള കടയിൽ നമുക്കൊന്ന് കയറി നോക്കാം. അതായത് ഫ്രണ്ടിലായിട്ട് ഡിസ്പ്ലേക്ക് വെച്ച കടകളിൽ നമ്മൾ കയറി നോക്കിയപ്പോൾ അവിടെ കാണിക്കുന്നത് എല്ലാം ഇരുന്നൂറ് രൂപ എന്നാണ്. അപ്പോൾ ഉള്ളിലോട്ട് കയറിയാലും അങ്ങനെ തന്നെയാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഉള്ളിലേക്കൊന്ന് കയറി നോക്കിയിട്ടുണ്ടായിരുന്നു. നോക്കിയ സമയത്തും ഈ കടയിൽ നിങ്ങൾ എന്ത് പർച്ചേസ് ചെയ്യുകയാണെങ്കിലും എല്ലാ ഡ്രസ്സിനും വെറും ഇരുന്നൂറ് രൂപ കൊടുത്താൽ മതി. അതായത് ഇതിൽ തന്നെ ഇപ്പോൾ ദുപ്പട്ടയാണ് നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ നൂറ് രൂപയാണ് ദുപ്പട്ടയ്ക്ക് വരുന്നത്. ഈ ബ്രാൻഡഡ് കളക്ഷൻസ് ഒക്കെ ഇല്ലേ, അതായത് നമ്മളെ വലിയ വലിയ ഷോപ്പുകളിലേക്കുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ക്ലിയറൻസ് സെയിൽ ചെയ്യുന്ന ഒരു ഷോപ്പാണിത്. അതായത് നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ചെറിയ പൈസക്ക് ഇയറിങ്സ്, അതേപോലെ തന്നെ കോസ്മെറ്റിക്സ്, ജ്വല്ലറി ഐറ്റംസ്, പിന്നെ വസ്ത്രങ്ങൾ എല്ലാം ഈ ഒരു ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഞാൻ നോക്കിയ സമയത്ത് തന്നെ പാർട്ടി വെയർ ആയിട്ടുള്ള ഒരുപാട് നല്ല കളക്ഷൻസ് കണ്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഡെയിലി വെയറിൽ വെസ്റ്റേൺ വെയറിലാണ് എനിക്ക് ഏറ്റവും നല്ല കളക്ഷൻസ് തോന്നിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. അപ്പം നല്ലത് കുറേ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. ഒന്നായിട്ട് കൂടി കിടക്കുന്നതുകൊണ്ട് തന്നെ സൈസൊക്കെ പല സൈസിലൊക്കെ ആയിട്ടാണ് വരുന്നത്. ചിലപ്പോൾ എല്ലാം നമുക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രം ചിലപ്പം അതേ സൈസിന് കിട്ടണമെന്നൊന്നുമില്ല. അപ്പം ഇതൊരു ക്ലിയറൻസ് സെയിൽ പോലെ അവർ ചെയ്യുന്നതാണ്. പാൻറ്റുകളൊക്കെ നല്ല വിലക്കുറവുണ്ട്, ഇരുന്നൂറ് രൂപയ്ക്കാണ് ജീൻസിന് വരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും അത് കണ്ടതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്നൊന്നും പർച്ചേസ് ഒന്നും ചെയ്തിട്ടില്ല. അതിനനുസരിച്ച് പുറത്തേക്ക് ഇറങ്ങി. അതുപോലെ തന്നെ ഫുഡ് സ്ട്രീറ്റുകൾ ഒരുപാട് ശിവാജി നഗറിൽ വരുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു കടയിൽ നിന്ന് തന്നെ പർച്ചേസ് ചെയ്യണമെന്നല്ല, നമ്മളിവിടെ ഒരുപാട് കടകൾ കാണുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഏത് കടയിൽ നോക്കിയിട്ടൊക്കെ അന്വേഷിച്ചിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇതേപോലെ തന്നെ ഫ്രണ്ടിൽ ഒരുപാട് ഡിസ്പ്ലേ ഒക്കെ വെച്ചിട്ടുണ്ട് ഓരോ ഷോപ്പിലൊക്കെ. ഈ ടോപ്പുകളൊക്കെ കാണിക്കുന്നത് ഇരുന്നൂറ്റൻപത് രൂപയാണ്. പിന്നെ അതേപോലെ തന്നെ ഫാൻസി ഒക്കെ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ പൈസക്കൊക്കെ നമുക്ക് ഫാൻസി കിട്ടും. അതായത് ഒരു ഹോൾസെയിൽ ആയിട്ടുള്ള ഒരു ഏരിയ കൂടിയാണ് ഈ ഒരു ഭാഗത്ത് വരുന്നത്. അപ്പോൾ ബാംഗ്ലൂർ തന്നെ നിങ്ങളിപ്പം ഗൂഗിളിലോ അല്ലെങ്കിൽ മറ്റുള്ള യൂട്യൂബിലൊക്കെ നിങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങൾ സെർച്ച് ചെയ്യുന്ന സമയത്ത് ബാംഗ്ലൂരിലെ ഏറ്റവും ചീപ്പായിട്ടും സാധനങ്ങൾ കിട്ടുന്ന മാർക്കറ്റ് ഏതാണെന്ന് സെർച്ച് ചെയ്യുമ്പം അതിൽ വരുന്ന ഒരു മാർക്കറ്റിൻ്റെ പേരാണ് ശിവാജി നഗർ. അതായത് ഒരുപാട് ആൾക്കാർ വന്നിട്ട് സാധനങ്ങൾ പർച്ചേസ് ചെയ്ത് പോകുന്നൊരു സ്ഥലമാണ്. പ്രത്യേകിച്ച് മലയാളീസൊക്കെ ഒരുപാട് പേര് ബാംഗ്ലൂർ വരുന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ഥലം മിസ് ചെയ്യില്ല. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ബാംഗ്ലൂർ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സ്ഥലം എന്തായാലും ചൂസ് ചെയ്യാം. ശിവാജി നഗറിൽ തന്നെ നമ്മൾ വരുന്നുണ്ടെങ്കിൽ നമുക്ക് മജസ്റ്റിക്കും അടുത്തായിട്ട് തന്നെയാണ് വരുന്നത്, വലിയ ദൂരമൊന്നുമില്ല. അപ്പോൾ അവിടെയും ഇതേപോലെ തന്നെ മാർക്കറ്റും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് നമ്മളെ ബാംഗ്ലൂർ വീഡിയോയിൽ ഏറ്റവും ലേറ്റസ്റ്റ് ബാംഗ്ലൂർ വീഡിയോൻ്റെ ഇതിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി നിങ്ങൾ കണ്ടു നോക്കുക. അപ്പോൾ അപ്പോൾ ഞാനിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഫ്രണ്ടിലൂടെ നടന്നു പോകുന്ന സമയത്ത് ഇതേപോലെ തന്നെ സൈഡിലായിട്ട് ഇങ്ങനെ കുറേ സാധനങ്ങൾ ഇങ്ങനെ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട്, സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് വിലക്കുറവിനൊക്കെ വെച്ചിട്ടുണ്ട്. ഒത്തിരി മലയാളീസിനെ കണ്ടിട്ടുണ്ടായിരുന്നു ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യുന്ന ബാഗുകൾ, അതേപോലെ തന്നെ ചെരുപ്പുകളൊക്കെ നല്ല അഫോർഡബിൾ റേറ്റിന് നമുക്ക് ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ ഫ്രണ്ടിലോട്ട് പോയപ്പോൾ ഇതിനുള്ളിൽ തന്നെ കടകളായിട്ട് വരുന്നുണ്ട്. അതല്ലാണ്ട് തന്നെ ഞായറാഴ്ച ആണെങ്കിൽ നമ്മളെ സ്ട്രീറ്റ് മാർക്കറ്റിംഗ് ഇല്ലേ, അതും വരുന്നുണ്ട്. നിങ്ങൾക്ക് ബാംഗ്ലൂരിലെ ഫുഡ് സ്ട്രീറ്റ് ഒക്കെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പറ്റും. ഒത്തിരി നല്ല ഫുഡ് കൾച്ചറൊക്കെ വരുന്നുണ്ട്. അപ്പം ആ കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ഈ ഒരു ശിവാജി നഗറിൽ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ജസ്റ്റ് ഒന്ന് ജ്യൂസൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം കുഴപ്പമില്ല. പിന്നെ അതേപോലെ തന്നെ ഇയറിങ്സ് ഒക്കെ നോക്കുന്നവരാണെങ്കിൽ, ഫാൻസി ഐറ്റംസ് ഒക്കെ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കടകളും അതേപോലെ തന്നെ വഴിയോര കച്ചവടക്കാരൊക്കെ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. പിന്നെ ഞങ്ങൾ ഏകദേശം ഇപ്പോൾ രാത്രി സമയത്താണ് ഇറങ്ങിയിട്ടുള്ളത്. ശനിയാഴ്ചയാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. ഞായറാഴ്ച ഇതിലും കൂടുതൽ ആൾക്കാർ ഈ ഒരു ശിവാജി നഗറിലുണ്ടാവും, നല്ല തിരക്കുണ്ടാവും. അപ്പോൾ ഞങ്ങൾ നോക്കി നോക്കി പോയ സമയത്ത് ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സ്ട്രീറ്റ് വരുന്നുണ്ട്. ഒന്ന് രണ്ടല്ല, നമുക്ക് വീഡിയോ എടുക്കാനായാലും ഷോപ്പിംഗ് ചെയ്യാനാണെങ്കിലും ഒത്തിരി കുറേ ദൂരം നടന്നിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് എക്സ്പ്ലോർ ചെയ്ത് സാധനങ്ങൾ എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ള ഒരുപാട് കടകൾ വരുന്നുണ്ട്, വഴിയോര കച്ചവടം വരുന്നുണ്ട്. അപ്പം ചിക്പേട്ടിൻ്റെ അത്ര ഇല്ലെങ്കിലും ഒരു ഒരുപാട് ഇതേപോലെ തന്നെ കടകളും അതേപോലെ തന്നെ സ്ട്രീറ്റ് മാർക്കറ്റിംഗ് ഒക്കെ ഉള്ളൊരു സ്ഥലം കൂടിയാണ് ഈ ഒരു ശിവാജി നഗർ. അപ്പം ഈ ഒരു ശിവാജി നഗറിലേക്ക് നമുക്ക് പോകാനുള്ള റൂട്ട് എങ്ങനെ ബാംഗ്ലൂർ എത്തുക എന്നുള്ളത് ഞാൻ പറഞ്ഞു. നിങ്ങൾ എം ജി റോഡിൽ എത്തുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസേ വരുന്നുള്ളൂ ഇവിടേക്ക്. നിങ്ങൾക്ക് ഓട്ടോ ആയിട്ടോ അല്ലെങ്കിൽ മെട്രോക്കോ ഈ ഒരു ഭാഗത്തേക്ക് എത്തിപ്പെടാൻ വേണ്ടി പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു ബാംഗ്ലൂർ ആദ്യമായിട്ട് പോകുന്നവരാണെങ്കിൽ ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാവും.
പ്രത്യേകിച്ച് ആദ്യമായിട്ട് ഫസ്റ്റ് ടൈം പോകുന്ന ആൾക്കാർക്ക്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എവിടെ പോയിട്ട് പർച്ചേസ് ചെയ്യണമെന്നോ അതേപോലെ തന്നെ ഇവിടുത്തെ കാര്യങ്ങൾ എന്താണെന്നോ മനുഷ്യൻ ഫസ്റ്റ് ടൈം മനസ്സിലാവണമെന്നില്ല. അപ്പം ശിവാജി നഗറിൽ പോവുകയാണെങ്കിൽ നിങ്ങൾ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള നിങ്ങൾക്ക് വീക്കെൻഡ് ഡേയ്സ്, അതായത് ശനി ഞായർ ദിവസങ്ങളിൽ പോകുന്നതാണ് ഷോപ്പിങ്ങിനാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ബാർഗെയിൻ ചെയ്തിട്ട് സാധനങ്ങൾ എടുക്കാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ ചില സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഈ ഒരു ഹോൾസെയിൽ ആയിട്ടുള്ള ഏരിയകൾ തന്നെ വരുന്നുണ്ട്. അവിടെ പോയാൽ നമുക്കൊരു ബിസിനസ് പർപ്പസിനാണെങ്കിൽ നമുക്ക് അന്വേഷിച്ച് പോയാൽ സാധനങ്ങൾ എടുക്കാൻ വേണ്ടി പറ്റും. പ്രത്യേകിച്ച് ഈ ഒരു ശിവാജി നഗർ പോലത്തെ ഈ ഒരു ഷോപ്പിംഗ് ഏരിയയിലൊക്കെ. ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവർക്ക് രണ്ട് തരം കസ്റ്റമേഴ്സ് വരുന്നുണ്ട്. അതായത് ഹോൾസെയിലായിട്ട് ബൾക്ക് പർച്ചേസ് ചെയ്യുന്നവരുണ്ട്, അതേപോലെ തന്നെ നമ്മളെപ്പോലെ തന്നെ റിറ്റെയിൽ പർച്ചേസ് ചെയ്യുന്നവരുണ്ട്. അപ്പം വസ്ത്രങ്ങളൊക്കെ കണ്ടോ, തൊണ്ണൂറ്റി ഒമ്പത് രൂപയുണ്ട് ഡിസ്പ്ലേക്ക് വെച്ചിട്ടുള്ളത്. അപ്പോൾ പലരും ഞാൻ വീഡിയോസും ഷോർട്ടൊക്കെ ഇടുന്ന സമയത്ത് പറയാറുണ്ട് വെറുതെ പറയുന്നതെന്നൊക്കെ. അല്ല, നിങ്ങൾ ബാംഗ്ലൂരൊക്കെ പോവുകയാണെങ്കിൽ എല്ലാ കടകളൊന്നുമല്ല, ചില കടകളിലൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ വേണ്ടി പറ്റും തൊണ്ണൂറ്റൊമ്പത് രൂപക്കും അതേപോലെ തന്നെ നൂറ് രൂപക്കും ഇരുന്നൂറ് രൂപക്കൊക്കെ നല്ല നല്ല വസ്ത്രങ്ങൾ ഇവിടെ സെയിൽ ചെയ്യുന്നത്. നമ്മളെ നാട്ടിൽ ഈ ഒരു സാധനം കൊണ്ടുവന്നിട്ട് കച്ചവടക്കാർ അതിലും വലിയ വിലക്കാണ് വിൽക്കുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഈ ഒരു ചെറിയ പൈസക്ക് കിട്ടില്ല എന്നുള്ളത്. എൻ്റെ ഒരു വീഡിയോ ഷോർട്ട് ഇട്ട സമയത്ത് തന്നെ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, അങ്ങനെയല്ല വെറുതെ പറയുന്നതെന്നൊക്കെ. വെറുതെ പറയുന്നതല്ല, നമ്മൾ പോകുന്ന യാത്രയിൽ നമ്മൾ കാണുന്നതാണ് നമ്മൾ ഷൂട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പം എല്ലാം നിങ്ങൾ ഇത് വിചാരിക്കുന്നുണ്ടായിരിക്കും പലരും ഇത് വെറുതെ പറയുന്ന വീഡിയോസിൽ വീഡിയോസിന് ഇത് റീച്ച് കിട്ടാൻ വേണ്ടി പറയുന്നതൊന്നും ഇല്ലല്ല. ബാംഗ്ലൂർ പോയവർക്കും അല്ലെങ്കിൽ ബാംഗ്ലൂർ ഇനി പോകാൻ ഉദ്ദേശിക്കുന്നവർക്കും എന്തായാലും ഈ ഒരു വീഡിയോ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഞങ്ങളിതാ ജസ്റ്റ് ഈ ഒരു ഭാഗത്തൊക്കെ കവർ ചെയ്ത് ഏകദേശം രാത്രി സമയമായതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറേ കാണാനുണ്ട്. നമുക്കിപ്പോൾ ഒന്നും രണ്ടും ഏരിയകളല്ല, ഇവിടെ തന്നെ നമ്മൾ മുന്നോട്ട് നടക്കുന്നതോറും ഓരോരോ പോക്കറ്റ് റോഡ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എത്രത്തോളം നമുക്കിപ്പോൾ ഈ ഒരു വീഡിയോസ് ഫുള്ളായിട്ട് നമുക്ക് ഷൂട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എന്തായാലും ഒരു രണ്ട് ദിവസം എന്തായാലും വേണ്ടി വരും. അത്രത്തോളം കാണാനും അതേപോലെ തന്നെ പർച്ചേസ് ചെയ്യാനുണ്ട്. നമുക്ക് സമയപരിമിതി ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും ഓഫറുള്ള ഭാഗങ്ങൾ മാത്രം നോക്കിയിട്ടാണ് വീഡിയോയിൽ ആഡ് ചെയ്യുന്നത്. അപ്പോൾ അവിടെയൊക്കെ കണ്ടോ മുന്നൂറ്റി അമ്പതും ഇരുന്നൂറ്റി അമ്പത് രൂപക്കൊക്കെ നല്ല നല്ല ചെരുപ്പുകൾ, അതായത് നമ്മളിപ്പോൾ നമ്മളെ നാട്ടിൽ തന്നെയാണെന്നുണ്ടെങ്കിലും അറുന്നൂറും എഴുന്നൂറും എണ്ണൂറും രൂപക്ക് കൊടുത്ത് വാങ്ങുന്ന സെയിം സാധനങ്ങൾ ഇവിടെ ഇരുന്നൂറും മുന്നൂറും നൂറും രൂപക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ബാംഗ്ലൂരൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഷോപ്പിംഗ് ഹബ്ബാണ്. നമുക്ക് അറിയുന്നവർക്ക്, അതായത് ഇത് എവിടെയാണ് പോയിട്ടാണ് എടുക്കേണ്ടതെന്നുള്ളതിൻ്റെ എക്സാക്ട് കാര്യങ്ങൾ അറിയുന്നവർക്ക് ബാംഗ്ലൂർ നിന്ന് തന്നെ ഒരു ബിസിനസ്സൊക്കെ സ്റ്റാർട്ടപ്പ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പം നിങ്ങളിപ്പോൾ നാട്ടിലേക്ക് വരുന്ന ആൾക്കാരാണ്, നിങ്ങൾ എന്ത് സാധനം പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ എന്ത് ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങളോട് എനിക്ക് പറയാനുള്ള ഒരു അഡ്വൈസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ നേരിട്ട് പോയിട്ട് സാധനങ്ങൾ പർച്ചേസ് ചെയ്ത് തരാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് നമ്മൾ എടുക്കുമ്പോൾ ചിലപ്പം പലർക്കുമുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട്. ഓൺലൈൻ നമ്മൾ സെലക്ട് ചെയ്ത സാധനങ്ങളല്ല നമുക്ക് കിട്ടുന്നുള്ളത്. ഡയറക്റ്റ് പോയിട്ട് നിങ്ങൾ ഡയറക്റ്റ് തന്നെ പോയിട്ട് അതേപോലെ തന്നെ പർച്ചേസ് ചെയ്ത് പോരുകയാണെങ്കിൽ തന്നെ നമുക്കൊരു ഏകദേശം ഒരു ക്യാഷ് കാര്യങ്ങൾ അതേപോലെ തന്നെ വാങ്ങേണ്ട രീതി കാര്യങ്ങളെല്ലാം നമുക്ക് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ചെറിയ ചെറിയ ബിസിനസ്സൊക്കെ സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരു ആയിരം രൂപ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഇവിടെ ഒരു ബിസിനസ്സൊക്കെ സ്റ്റാർട്ടപ്പ് ചെയ്യാനുള്ള ഒരുപാട് ഏരിയകൾ ബാംഗ്ലൂർ വരുന്നുണ്ട്. അപ്പം നമുക്കിപ്പോൾ തൊട്ടടുത്ത്, അതായത് ഒരുപാട് ദൂരെ യാത്ര ചെയ്തപ്പം ബോംബെയിലും അവിടെ ഇവിടെയൊന്നും ഡൽഹിയിലൊന്നും പോവാണ്ട് നമുക്ക് തൊട്ടടുത്ത് പോയിട്ട് ഒരു സ്ഥലത്ത് പോയിട്ട് ചെറിയ പൈസക്ക് സാധനങ്ങൾ എടുക്കണം എന്നുണ്ടെങ്കിൽ ഒരു സ്ഥലം നിങ്ങൾക്ക് സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ബാംഗ്ലൂർ നിങ്ങൾക്ക് നല്ലൊരു ഓപ്ഷനാണ്. അപ്പം നമ്മളെ വീഡിയോയിൽ നമ്മളെപ്പോലെ തന്നെ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനും ഉപകാരപ്പെടുന്ന വീഡിയോസാണ് ഞാൻ അധികം ഇടാറുള്ളത്. ഷോപ്പിംഗ് വീഡിയോസ് ആയിക്കോട്ടെ, ലൈഫ് സ്റ്റൈൽ വീഡിയോസ് ആയിക്കോട്ടെ, പേഴ്സണൽ വീഡിയോസ് ആയിക്കോട്ടെ, എല്ലാം ഞാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നുണ്ട്. നമ്മളിനിപ്പോൾ സോഷ്യൽ മീഡിയാസും ഒരു ഗീവ് അവേ ഒക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതായത് പ്രത്യേകിച്ച് നമ്മളൊരു ഇൻസ്റ്റാഗ്രാം പേജും അതേപോലെ തന്നെ നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് ഒരു ഗീവ് അവേ കാര്യങ്ങളും ചെയ്യാൻ നമ്മൾ പ്ലാനിങ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ എന്ത് ഗിഫ്റ്റ് കൊടുക്കണം എന്നുള്ളൊരു ഡൗട്ടിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഞങ്ങൾക്കൊരു ഗിഫ്റ്റ് സെലക്ട് ചെയ്തതിന് ശേഷം ഞങ്ങൾ ഗിവ് അവേ അറിയിക്കുന്നതായിരിക്കും. പിന്നെ അതേപോലെ തന്നെ നമ്മളെ ചാനലിൽ വീഡിയോസ് കാണുന്നവർ പലർക്കും ഈ പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളവരുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് നിങ്ങളെ ഷോപ്പിൻ്റെതോ അതല്ലെങ്കിൽ നിങ്ങളൊരു ബിസിനസ്, എന്ത് ബിസിനസ് ആയിക്കോട്ടെ, ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ സബ്സ്ക്രൈബേഴ്സിലേക്ക് നമ്മളെ സബ്സ്ക്രൈബേഴ്സിലേക്ക് അത് എത്തിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഞങ്ങൾ പ്രൊമോഷനായിട്ട് ചെയ്യുന്നതായിരിക്കും. നമ്മളെ കോൺടാക്ട് നമ്പറും നമ്മളെ ഇമെയിൽ I D ഒക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മളെ ഇമെയിലേക്ക് മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ നമ്മളെ കോൺടാക്ട് നമ്പർ നമ്മളെ ചാനലിൽ തന്നെ ഉണ്ട്. നിങ്ങൾ അതിലേക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഡയറക്റ്റ് നിങ്ങൾക്ക് വാട്സപ്പായിട്ട് നമ്മളായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പം നിങ്ങളെ മുന്നിൽ ഒരുപാട് കാര്യങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് സമയപരിമിതികൾ ഉള്ളത് കൊണ്ട് തന്നെ വീഡിയോസ് ഞങ്ങൾ മാക്സിമം ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതാണ് നമ്മളെ ബാംഗ്ലൂരിലെ തന്നെ മെയിനായിട്ടുള്ള ശിവാജി നഗർ. അതായത് ഏറ്റവും നല്ല വിലക്കുറവിന് നിങ്ങൾക്ക് സാധനങ്ങൾ എടുക്കാൻ പറ്റിയ ഒരു സ്പോട്ടുകളിൽ ഒന്നായ ശിവാജി നഗർ. അപ്പോൾ കണ്ടോ, ഒരുപാട് പേരിങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങി പോകുന്നുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോഡൊക്കെ വായിച്ച് വളരെ ചെറിയ റോഡാണ്. അപ്പോൾ ഈ വീഡിയോസ് ഷൂട്ട് ചെയ്യലും അതേപോലെ തന്നെ അതിലൂടെ നടക്കലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാൽ കൂടി ഞങ്ങളിങ്ങനെ വീഡിയോസ് ഷൂട്ട് ചെയ്ത് പോകുന്നതാണ്. പിന്നെ ബാംഗ്ലൂരൊക്കെ പോകാൻ ഉദ്ദേശിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ബാംഗ്ലൂർ ഫുഡ് എവിടെ നിന്ന് കഴിക്കും, എവിടെ നല്ല കുറഞ്ഞ ബഡ്ജറ്റായിട്ട് സ്റ്റേ ചെയ്യണത്, അതൊക്കെ നമ്മളോട് പലരും ഡൗട്ടൊക്കെ ചോദിക്കാറുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മളെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വീഡിയോസിലെ കമൻറ്റ് ബോക്സിലൂടെ നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റും. നിങ്ങൾക്ക് എന്തായാലും ഞങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും. പിന്നെ നമ്മളെ മെമ്പർഷിപ്പ് കാര്യങ്ങൾ വരുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, നമ്മളെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളത് എടുത്തിട്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ നമ്മളെ ഗീവ് അവേ എന്തായാലും പെട്ടെന്ന് തന്നെ വരും. നമ്മൾ ഒരുപാട് ട്രാവലിംഗ് വ്ളോഗ്സൊക്കെ ഇനി വരാൻ പ്ലാനിങ് ഉണ്ട്. ഒത്തിരി സ്ഥലങ്ങൾ നമ്മൾ കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മളെ വീഡിയോസിൽ നമ്മൾ നിങ്ങൾ നമ്മളെ ഷോപ്പിംഗ് വ്ളോഗ്സ് ഇഷ്ടപ്പെടുന്ന പോലെ തന്നെ നമ്മളെ പേഴ്സണൽ വീഡിയോസും കാണുക. അതേപോലെ തന്നെ നമ്മളതായിട്ടുള്ള നമ്മളെന്താ, നമ്മളെവിടെയൊക്കെ പോകുന്നത്, എന്തൊക്കെ കാര്യങ്ങളെന്നുള്ളതൊക്കെ നിങ്ങൾക്കും അതേപോലെ തന്നെ അറിയാനും ആഗ്രഹം ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. പിന്നെന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ ബാംഗ്ലൂർ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഏതായാലും ഞങ്ങളിതപ്പോൾ ശിവാജി നഗറിന് ഏകദേശം വീഡിയോസ് എല്ലാം എടുത്ത് അപ്പോൾ റിട്ടേൺ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ റിട്ടേൺ പോകുകയാണെന്നുണ്ടെങ്കിൽ തന്നെ പതിനൊന്ന് മണി, രാത്രി പതിനൊന്ന് മണിക്ക് മെട്രോ കഴിയും. കാരണം മെട്രോ ലാസ്റ്റത്തെ ടൈം വരുന്നത് പതിനൊന്ന് മണിയാണ്. അപ്പോൾ നമുക്ക് എവിടേക്കെങ്കിലും പോകണമെങ്കിൽ ഈസി ആയിട്ടുള്ള ആക്സസ് മെട്രോ വഴിയാണ്. മെട്രോയിലാകുമ്പോൾ നമുക്ക് രണ്ടുപേർക്കും പെട്ടെന്ന് തന്നെ എത്താൻ പറ്റും നമ്മൾ. അപ്പം മജസ്റ്റിക്കിലേക്ക് നമുക്കിനി പോകേണ്ടത്. അപ്പോൾ മജസ്റ്റിക്കിലേക്ക് ഞങ്ങൾക്ക് നടക്കാനുള്ള ഒരു ഒരു കിലോമീറ്റർ അടുത്ത് തന്നെയാണ് ഓട്ടോ കണക്ഷൻ. മാക്സിമം ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരാനുള്ളത് ബാംഗ്ലൂർ വരികയാണെങ്കിൽ നിങ്ങൾ ഓട്ടോ മാക്സിമം ഉപയോഗിക്കാണ്ടിരിക്കുക. കാരണം ഓട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോക്കാർ നമ്മളെ പറ്റിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ചെറിയ സ്ഥലങ്ങളിലേക്കാണ് പോകണമെന്നുണ്ടെങ്കിലും ഇരുന്നൂറും നാനൂറും അഞ്ഞൂറും രൂപ ഒക്കെ വാങ്ങും. മാക്സിമം ഒന്നെങ്കിൽ നിങ്ങൾ ബസ് സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ ഇതേപോലെ തന്നെ മെട്രോ സെലക്ട് ചെയ്യുക. ഇതായിരിക്കും നിങ്ങൾക്ക് ഒന്നും കൂടി സേഫ്. ആദ്യമായിട്ട് വരുന്നവരെ കാര്യമാണ് ഞാൻ പറയുന്നത്. പലരും ബാംഗ്ലൂർ വന്നവരുണ്ടായിരിക്കും വീഡിയോ കാണുന്നവർ. ചിലപ്പോൾ തീരെ വരാത്തവർക്കാണ് ഞാൻ ഈ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഓട്ടോയിൽ ഞങ്ങൾ വന്നിട്ട് ബാംഗ്ലൂർ ഇതുവരെ ഓട്ടോയിൽ പോയിട്ടില്ല. കാരണം അത്ര അലമ്പാണ് ഓട്ടോക്കാർ. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം ഒരു സ്ഥലത്ത് നിന്ന് ഒരു സ്ഥലത്തേക്ക് പോകാൻ.
മാക്സിമം ഗൂഗിളിൽ കാര്യങ്ങൾ നോക്കുക. ഇപ്പോൾ റൂംസ് കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ബുക്ക് ചെയ്യാൻ നോക്കുന്നുണ്ടെങ്കിൽ രണ്ട് വെബ്സൈറ്റ് ഞാൻ പറഞ്ഞുതരാം. ഒന്ന് അഗോഡ, ഒന്ന് ബുക്കിംഗ് ഡോട്ട് കോം. ഈ രണ്ട് വെബ്സൈറ്റിൽ നിങ്ങൾ നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് അവരെ ഡയറക്റ്റായിട്ട് പോയിട്ട് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യണമായിരിക്കും ഒന്നുകൂടി ബെറ്റർ. നിങ്ങൾ കോൾ ചെയ്തതിന് ശേഷം കാര്യങ്ങളെല്ലാം ഓക്കെ ആക്കിയതിന് ശേഷം വേണം നിങ്ങൾ റൂംസ് കാര്യങ്ങളൊക്കെ ഇതാക്കാൻ. അപ്പം റൂംസൊക്കെ ആണെങ്കിൽ ഇപ്പം ഞങ്ങൾ പോയ സമയത്ത് സീസൺ ടൈമാണ്, അതുകൊണ്ട് തന്നെ അത്യാവശ്യം റേറ്റ് കാര്യങ്ങളൊക്കെ റൂംസിന് വരുന്നുണ്ട്. ഞാൻ വീഡിയോസിൽ ഏകദേശം കാര്യങ്ങളൊക്കെ നിങ്ങളായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്തായാലും നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അടിക്കുകയാണെങ്കിൽ ഞാൻ ഇടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ ഓക്കെ ഗൈസ്.